എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് ഒരു മൂന്നാല് ദിവസം മുമ്പ് ഇതുപോലത്തെ ഒരു പ്ലെയിൻ Cord Set കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കൊണ്ടുവരുമ്പം ഷോപ്പിലേക്കും കുറച്ച്, നമ്മുടെ ഓൺലൈനിലേക്ക്, അതായത് ഷോപ്പിൽ കുറച്ച് പീസ് നമ്മൾ കൊടുക്കും, ബാക്കി നമ്മുടെ ഓൺലൈനിലാണ് കൂടുതൽ കൊണ്ടുവരുന്നത്. അപ്പോ ഭയങ്കര എൻക്വയറി ആയിരുന്നു. അപ്പൊ നമ്മൾ ഷോപ്പിലേക്ക് കൊണ്ടുപോകാൻ വെച്ചിരിക്കുന്ന ഒരു മൂന്നാല് കളേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാം നമുക്ക് തീർന്നു. അതിൽ നമ്മൾ ആ വീഡിയോയിൽ വന്നതിൽ എല്ലാ കളേഴ്സിലും 9-ഓ 10-ഓ കളേഴ്സ് ഉണ്ടായിരുന്നു. ഇതിലൊരു 4 കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ കിട്ടാത്തവര് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഭയങ്കര രസമായിട്ട് വരുന്ന പ്രീമിയം Cord Set ആണ്. നമ്മള് വീഡിയോ കൂടെ നിങ്ങൾ കാണുമ്പോൾ ഫാബ്രിക്സ് എല്ലാം ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപോലെ ആയിരിക്കും തോന്നുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് വന്ന് കണ്ടു കഴിയുമ്പോൾ ഒരു 1200-ഉം 1500-ഉം ഒക്കെ റേഞ്ചിന് പല ബൊട്ടീക്സുകളും സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. നമുക്ക് 599 മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. ഇതുപോലെ പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുള്ള ഐറ്റം ആണ്. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ oliviyaയുടെ ഓൺലൈൻ ഓഫീസിലേക്ക് ജോബ് വേക്കൻസി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് +2 ആണ് നമ്മൾ ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഹോസ്റ്റലും ഫുഡും ഫ്രീ ആണ്. അപ്പൊ നിങ്ങൾ ഈ തന്നിരിക്കുന്ന എക്സിക്യൂട്ടീവ്സുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികളെ നമ്മുടെ എക്സിക്യൂട്ടീവ്സിന്റെ കയ്യിലേക്ക് ജോബിനുള്ള ആൾക്കാരെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും നമ്മൾ എക്സിക്യൂട്ടീവ്സ് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു ചെറിയ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ തരും. കാരണം നമുക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു ജോബ് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പം പുതിയൊരു ഷോപ്പ് അടുത്തൊരു ജില്ലയിൽ കൂടി വരികയാണ്. അത് എവിടെയാണെന്ന് എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ എന്തായാലും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ആ സസ്പെൻസ് പൊളിച്ചു തരാം. പിന്നെ നമ്മുടെ എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് Cord സെറ്റുകൾക്ക് മാത്രമായിട്ടാണ് ഷോപ്പ് ഉള്ളത്. അവിടെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്താൽ അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് Cord Set കിട്ടും. അതുപോലെ തന്നെ ഓൺലൈൻ ത്രൂ നിങ്ങൾക്ക് ബിസിനസ് ആവശ്യത്തിന് ഓൾ ഇന്ത്യ ഞങ്ങളുടെ Cord സെറ്റുകൾക്ക് 100 രൂപ കുറവിൽ സെൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനും നമ്മുടെ എക്സിക്യൂട്ടീവ്സിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അടൂര് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ 99 രൂപ മുതലുള്ള കുർത്തീസുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ നമുക്ക് കണ്ടു തുടങ്ങാം നമ്മുടെ Cord സെറ്റുകൾ. വളരെ ഭംഗിയുള്ള ഭയങ്കര രസമാണ് കേട്ടോ. നമുക്കിങ്ങനെ ഒരു എന്താ പറയുക, ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. ഇതുപോലെ പോട്ട്ലി ബട്ടൺ കൊടുത്ത് ഫ്രണ്ട് മാത്രം ചെറിയ ഫ്രില്ല്, ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. ഇതേപോലെ കണ്ടോ, ഭയങ്കര രസമാണ്. ബോട്ടം വരുന്നത് ഈ ഒരു കണ്ടോ ഒരു പലാസോ പോലെ വരുന്നത്, ഫുള്ളി ഇലാസ്റ്റിക് വരുന്ന ബോട്ടമാണ്. അടുത്ത കളറ് നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് ബ്ലൂ. അതേപോലെ തന്നെ അതിന്റെ ബോട്ടവും സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടവും ആണ് കേട്ടോ. ലാർജ് തൊട്ട് വീഡിയോ ഉണ്ടോ 3XL വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന റാണി പിങ്ക്.
Medium to double XL ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റാണി പിങ്ക്, സൂപ്പർ കളറാണ്. ലാസ്റ്റ് വൺ ഡാർക്ക് കരിനീല കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേവി ബ്ലൂ, നല്ല രസമായിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡ്. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോളൂ. ഇനി നമുക്ക് ഷോപ്പിലേക്ക് കൊടുക്കാനില്ല, ഇനി തീർന്നു കഴിഞ്ഞാൽ തീർന്നത് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.